Hi friends, Jasmine Jafar Guruvayur അമ്പലക്കുളത്തിൽ കാല് കഴുകിയത് വലിയൊരു വിവാദം തന്നെ ആയിട്ടുണ്ട് അല്ലേ? ഇപ്പം അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിലാണ് ഈ ഒരു അമ്പലക്കുളം ശുദ്ധീകരിക്കുന്ന കാര്യം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ല, ശുദ്ധീകരിക്കുന്നതിന് പറ്റിയിട്ടുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് ജാസ്മിൻ ജാഫർ ഒരു അഹിന്ദു ആയതുകൊണ്ട് തന്നെ ആ ഒരു കുളത്തിൽ കാല് കഴുകിയത് അവരുടെ ആ ഒരു ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒക്കെ എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ക്ഷേത്രക്കുളം പുണ്യാഹം തളിക്കണം, ശുദ്ധീകരിക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ചിലവ് വരുന്ന ഒരു കാര്യമാണ് കേട്ടോ. ലക്ഷങ്ങൾ ചിലവ് വരും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചിലവ് മൊത്തം നമ്മുടെ ജാസ്മിൻ ജാഫർ എടുക്കണം എന്നാണ് ഇപ്പോൾ വരുന്ന ഓരോ കാര്യങ്ങളിലും പറയുന്നത് കേട്ടോ. ആദ്യം ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത് നമ്മുടെ അൻസാരി ഉസ്താദാണ് കേട്ടോ. ഉസ്താദ് പറയുന്ന ഒരു വോയിസ് തന്നെ നമുക്കൊന്ന് കേൾക്കാം.
റീൽസ് എടുക്കാം, ആർക്കും വന്ന് റീൽസ് എടുക്കാം. അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞൊന്നുമില്ലല്ലോ. നിങ്ങൾ അവിടെയുള്ള ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഈ ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്, ആരാധന നിർവഹിക്കാനുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ പറയുന്നു ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണ്, തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിനെയൊക്കെ സമ്മതിക്കണം. ഇതിപ്പോൾ തുടങ്ങിയതാണ് ഈ സോക്കേട്. ഇതിനു മുമ്പ് വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ഇലാഹായ റബ്ബെ, എന്തെല്ലാമാണ് അവിടെ കാട്ടിക്കൂട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങൾ കുറേയേറെയൊക്കെ നന്മയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് ഇതൊന്നും ഈ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകാത്തത്. ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് അവിടെ ഒരു പ്രത്യേകമായ നിയമവും ചട്ടമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ഇന്ന് കേക്ക് മുറിക്കുന്നു, റീൽസ് ചിത്രീകരിക്കുന്നു, ഞാൻ കൃഷ്ണഭക്തിയാണെന്ന് പറയുന്നു.
ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
മാത്രമല്ല ഇത്.
നമ്മളിപ്പോൾ ഒരു റീൽസ് ചിത്രീ ചിത്രീകരിച്ചതിനൊന്നും കുഴപ്പമില്ല, അന്ന് ആ സ്ഥലം തെറ്റായി പോയി, അതാണ് അദ്ദേഹം പറയുന്നത്. നമ്മളിപ്പോൾ സാധാരണ ഒരു സ്ഥലത്ത് പോയിട്ട് റീൽസ് ചിത്രീകരിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്, അത് ചെയ്യുന്നതിലൊന്നും ഒരു വിരോധമില്ല. പക്ഷെ നിങ്ങൾ പോയിട്ടുള്ളത് മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ തൊട്ട് കളിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ജാസ്മിൻ ജാഫർ നല്ല അടക്കത്തോടും ഒതുക്കത്തോടും കൂടിയിട്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ പരിസരം കാണാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പോയിട്ട് പുറത്ത് നിന്നിട്ട് ഫോട്ടോസ് എടുക്കാനുള്ള അനുവാദം കിട്ടിയിട്ടുള്ള പുറത്ത് നിന്നിട്ട് ഫോട്ടോസ് എടുത്തിട്ട് വരികയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അവരുടെ ഈ ഒരു അമ്പലം ക്ഷേത്രക്കുളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ ഗുരുവായൂരമ്പലം അല്ലേ? ഗുരുവായൂരമ്പലത്തെ പറ്റി അറിയാത്ത മുസ്ലിംസ് ആയാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും ഉണ്ടായിരിക്കില്ല. അതിൻ്റെ കാരണം അതിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് വരുന്നതാണ്. നിങ്ങളെല്ലാം ചിന്തിച്ച് നോക്കി, ഗുരുവായൂരമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാത്ത എത്ര ആളുകളുണ്ട് അല്ലേ? നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ് ഗുരുവായൂരമ്പലം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത്രയും പ്രശസ്തമായിട്ടുള്ള വേറൊരു അമ്പലം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ തൃശ്ശൂർ അല്ലേ? അത് നമ്മൾ ചെറുപ്പകാലം മുതലേ നമ്മൾ കേൾക്കുന്നതാണ്. അതിൽ നമ്മളൊരു ജാതി മതം ആ ഒരു കഥകളിൽ ആ ഒരു വ്യത്യാസം നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ല. ആരായാലും ആ ഒരു അമ്പലത്തെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവും. അപ്പൊ അവരുടെ ആ ഒരു വിശ്വാസത്തെ ഇത്രയും വലിയ ഒരു അമ്പലം അല്ലെങ്കിൽ ഇത്രയും അധികം ആളുകൾ ദിനം പ്രതി അത്രയും അധികം ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവരുടെ ഒരു വിശ്വാസം തകർത്തതിനെ ചൊല്ലിയിട്ടാണ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പല ആളുകളും പറയുന്നുണ്ട് ജാസ്മിൻ ജാഫർ ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്കുള്ള ഒരു സ്ഥലമാണ്, അവരുടെ വിശ്വാസങ്ങളുമായി സംബന്ധിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ എൻ്റെ വീഡിയോയിൽ.
അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്, നമ്മുടെ പള്ളിയും പരിസരങ്ങളും അവിടെ വന്നിട്ടാണ് ഒരാൾ ഇങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു പ്രശ്നം തന്നെയാവും. അൻസാരി ഉസ്താദ് പറയുന്ന മറ്റൊരു കാര്യം കേട്ടോ, അവര് ഹിന്ദുക്കള് നല്ല ആളുകളായതുകൊണ്ടാണ് അവർ ഈ ഒരു കേസിൽ ഒതുക്കിയത്, അല്ലെങ്കിൽ അത് അവർക്ക് വലിയൊരു പ്രശ്നമാക്കി മാറ്റാമായിരുന്നു. ശരിയാണ്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ജാതിയുടെ മതത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ അത് ഊതിപ്പെരുപ്പിക്കാൻ നടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഇതൊന്ന് വലിയൊരു പ്രശ്നമാക്കാമായിരുന്നു. കാരണം ഒരു ഹിന്ദു അവരുടെ ഒരു പുണ്യാഹ സ്ഥലമായിട്ടുള്ള ആ ഒരു ക്ഷേത്രം തന്നെ മൊത്തത്തിൽ അശുദ്ധമാക്കുമ്പോൾ അതവർക്ക് വലിയൊരു പ്രശ്നമാക്കാമായിരുന്നു. അപ്പൊ അവരിലും നല്ല ആളുകൾ ഉള്ളത് കൊണ്ടാണ് അവരിത് പ്രശ്നമാക്കാതെ ഡയറക്റ്റായിട്ട് കേസിന് പോയത് എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഇതൊരു മുസ്ലിംസിന്റെ ഒരു വിശ്വാസത്തിൽ കയറിയിട്ട് ഒരു ഹിന്ദു കഴി കടക്കുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു പ്രശ്നം തന്നെയാകും. വലിയൊരു പ്രശ്നമാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോ ആ ഒരു പ്രശ്നം ഇത് ജാസ്മിൻ ജാഫർ ചെയ്തത് എന്തായാലും നൂറ് ശതമാനം ശരിയല്ല. അത് ഇനി ആരൊക്കെ വന്നിട്ട് ന്യായീകരിച്ചാലും ആ ഒരു കാര്യത്തിൽ നമുക്ക് ഒരിക്കലും ശരി പറയാൻ പറ്റില്ല. ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ ഇത് കുറച്ച് കടന്നുപോയി. റീൽസിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ വിശ്വാസത്തിൽ തന്നെ ചവിട്ടി താഴ്ത്തുന്ന ഒരു രീതിയായി പോയി. അതുപോലെ തന്നെ ജസ്ന സലീം അവരുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ പറയണ്ട. അവര് പറഞ്ഞിട്ടും കാട്ടിയിട്ടും കൂട്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ ഇപ്പോഴും ഒരു തട്ട് താന്നിട്ടായിരിക്കണം. ഇനി ആ ഒരു തട്ട് എപ്പോഴാ പൊന്താന്ന് അറിയില്ല. ഇപ്പൊ ഒരു പ്രവൃത്തിയിലൂടെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇനി വോയിസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതാകെ അലമ്പാവെന്ന് പറയണ്ട. കാരണം ജാസ്മിൻ ജസ്ന സലീം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവര് കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചു കൊടുത്തതിന് ശേഷമാണ് പല ഹിന്ദു വീട്ടിലും വിളക്ക് തെളിയിച്ച് സന്ധ്യാസമയത്തിൽ പ്രാർത്ഥന ഒക്കെ ചെയ്യാറുള്ളത് എന്ന്. ഇവരൊക്കെ പറയുന്നൊന്ന് ചിന്തിച്ചു നോക്കി. ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് മുസ്ലിംസ് ആയാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും നമ്മളൊക്കെ ജനിച്ചിട്ട് എത്ര എത്ര കൊല്ലങ്ങളായി, അല്ലെങ്കിൽ നമുക്കിടയിൽ ഒരു വേർപാട് വന്നിട്ട് തന്നെ ഒരുപാട് കൊല്ലങ്ങളായി ഈ മതത്തിന്റെ. അപ്പൊ അന്ന് തൊട്ടിട്ടേ ഹിന്ദുക്കളിലുള്ള ഒരു ശീലമാണ് ഈ സന്ധ്യാസമയങ്ങളിൽ വിളക്ക് വെക്കുക എന്നുള്ളത്. അത് ഇവര് ജാസ്മിൻ ജാഫർ ഛെ ഈ ജസ്ന സലീം ചിത്രം വരച്ചു കൊടുത്തതിന് ശേഷമാണ് ഇവരിതൊക്കെ ചെയ്യൽ തുടങ്ങിയതൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മുന്നേ അവര് ഭയങ്കരമായിട്ടുള്ള വാചാലങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതെന്തായാലും കോടതി ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിപ്പോ മുസ്ലിം മതം തന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മതം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഷാളൊക്കെ ഉപേക്ഷിച്ചിട്ട് നടക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ജാസ്മിനും ഇതിനുമായിട്ട് ഏകദേശം തുല്യമായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. കാരണം തട്ടമൂരിയപ്പോഴാണ് തനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു ജാസ്മിൻ ജാഫർ എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും തുല്യത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യത്തിലൊക്കെ ഇവർ തുല്യത ഉണ്ട്. കാരണം മതമാണ് തങ്ങളെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു മതം ഉപേക്ഷിച്ചപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് വിചാരിക്കുന്ന ആളുകളാണ് ജാസ്മിൻ ജാഫറും അതുപോലെ തന്നെ ജസ്ന സലീമും. എന്തായാലും അൻസാരി ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അമ്പലക്കുളം ശുദ്ധീകരിക്കുന്നതിനുമായിട്ടുള്ള ലക്ഷങ്ങളുടെ ചെലവ് ഈ ഒരു ജാസ്മിൻ ജാഫർ എടുക്കണം എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത് കേട്ടോ. ഇനി കോടതിയുടെ വിധി അതാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ അവരുടെ കയ്യിൽ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇൻഫ്ലുവൻസർ ആണ്, അതാണ് മെയിൻ കാര്യം. ഇൻഫ്ലുവൻസർ ആണ് ഇവരൊരു സോഷ്യൽ മീഡിയയിൽ. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ അനുകരിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ഉള്ള ആളുകളാണ്. ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരാള് സമൂഹത്തിലേക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് തന്നെ വ്യക്തമായിട്ടുള്ളൊരു ബോധം ഉണ്ടാവണം ഉണ്ടാവണം. കാരണം ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. അപ്പൊ അവരെന്ത് കാട്ടിക്കൂട്ടണം എന്ന് അവരും കൂടി ഒന്ന് ചിന്തിക്കണം. മറ്റുള്ളവര് താങ്കളെ അനുകരിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അവർ ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.